നമ്മുടെ സ്വന്തം നടക്കാവിലെ ആളുകൾ വേണ്ടേ നമുക്ക് സപ്പോർട്ട്? നടക്കാവിലെ മനുഷ്യരെ ഓക്കെ, എല്ലാരും അല്ലേ? അപ്പൊ നമ്മുടെ സുരഭി ചേച്ചിക്ക് നമ്മുടെ നടക്കാവിന്റെ സപ്പോർട്ട് കാണിച്ചു കൊടുക്കണ്ടേ? ഓക്കെ, നടക്കാവിന്റെ സപ്പോർട്ട്. ഇതാണ് നമ്മുടെ നാട്, നമ്മുടെ നടക്കാവ്, നമ്മുടെ ചോപ്പി ചിക്ക്, നമ്മുടെ സലൂൺ ഇന്ന് നമുക്ക് വേണ്ടി മിഴി തുറന്നിരിക്കുകയാണ്. മാം, എന്താണ് നമ്മുടെ നടക്കാവിലെ മനുഷ്യരോട് പറയാനുള്ളത്?
നടക്കാവും നരിക്കുനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇതിനെയാണ് അല്ലേ? ആ, thank you. കണ്ടോ, സ്പെഷ്യലായിട്ട് വന്നിട്ട് കൈയടിച്ച് പോയിട്ടുണ്ട്.
നല്ല കൈയടി കൊടുക്കൂ.
എന്നെ ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്, ഈ വെയിലത്ത്, ഇങ്ങനെ വെയിലത്ത് നിന്ന് നമ്മൾ ടാൻ ആവുന്ന സമയത്ത് മാർച്ച് 10 വരെ ചോപ്പി ചിക്കിൽ എല്ലാ സർവീസിനും 50% ഓഫറുണ്ട്. അത് യൂണിസെക്സ് സലൂൺ ആയതുകൊണ്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പോയി ഒരു ഫേഷ്യലൊക്കെ ചെയ്യണം കേട്ടോ, നല്ല മൊഞ്ചനൊക്കെ ആവേണ്ടതുണ്ട്. അപ്പൊ അവിടെയുള്ള കല്യാണം കഴിച്ചില്ലേ? ആ, നിങ്ങളും പറഞ്ഞു, നിങ്ങളും വല്ലാണ്ട് ടാനായിട്ടുണ്ട്. അപ്പോൾ ഓട്ടം കിട്ടാത്ത സമയത്തൊക്കെ ഒന്ന് ഓടി വന്ന് ഒരു ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അവിടെ ഓട്ടോ ചേട്ടന്മാരുടെയൊക്കെ വളരെയധികം സപ്പോർട്ട് ഇർഫ നിനക്കുണ്ടാവും. എന്തായാലും ഇതൊരു ഗംഭീര വിജയമാവട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ ഇർഫയുടെ ഉമ്മയൊക്കെ എൻ്റെ ഭയങ്കര ഫാനാണ്. ഇത് കണ്ണൊന്നും കാണിക്കാതെ വന്നിരിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങളെ കണ്ടാൽ എനിക്ക് മനസ്സിലാവണ്ടേ, എന്നേക്ക് കുറേ കാലമായിട്ട് അറിയാന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇന്നെ കുറേ കാലമായിട്ട് അറിഞ്ഞിട്ട് എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണ് കാണിച്ചാലല്ലേ അറിയൂ. അങ്ങനെ പിന്നെ ആരാ ഡിസ്കണക്ട് ചെയ്തത്? അങ്ങനെ ഞങ്ങൾ ഉമ്മേൻ്റെ ഇതൊക്കെ എന്താണ് മക്കനെയൊക്കെ പൊക്കി നോക്കി. അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. എന്നോട് പറഞ്ഞത് നോമ്പിൻ്റെ സമയത്തൊക്കെ ഞങ്ങൾ കാണുന്ന സീരിയലായിരുന്നു MIT Musa എന്നുള്ളതാണ്.